Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി ഓടി വന്ന ഈ ഗുണ്ടകളോട് അവൾ കോമ സ്റ്റേജിലാണെന്നുള്ള കാര്യം പറയുവാണ്. അതുകൊണ്ട് അവളുടെ നാവിൽ നിന്ന് സത്യങ്ങളൊന്നും എന്തായാലും പുറത്തു വരാൻ പോകുന്നില്ല എന്ന് അഭി പറയുമ്പോൾ എൻ്റെ പൊന്ന് സാറേ, ആശ്വാസമായ ഇവന്മാർ. ഇതുവരെ കളിക്കാത്തൊരു കളിയാണ് ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അതെൻ്റെ മുത്തശ്ശൻ്റെ മുന്നിലും എൻ്റെ കുടുംബത്തിലും എനിക്ക് തരുന്ന മൈലേജ് ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അഭി ഇങ്ങനെ പറയുക. അതുകൊണ്ട് ഐ സിയുവിൽ കിടക്കുന്നവളെ വീട്ടിലേക്ക് കൊണ്ടുപോയാലും നിങ്ങൾ ആ പരിസരത്ത് തന്നെ എപ്പോഴും ഉണ്ടാവണം. പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. എപ്പോഴെങ്കിലും അവളുടെ രോഗാവസ്ഥയ്ക്ക് പുരോഗതി ഉണ്ടായാൽ അവിടെ പിന്നെ ചിന്തിച്ച് സമയം കളയാൻ നിൽക്കരുത്, അവളുടെ മരണം ഉറപ്പാക്കിയിരിക്കണമെന്നൊക്കെ അഭിവമാരോട് പറയുക. പിന്നെ ചലിക്കരുത് ആ ശരീരമെന്നൊക്കെ പറഞ്ഞ് ഈ അഭിവമാർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര വൈരാഗ്യബുദ്ധിയോടുകൂടി നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഡോക്ടറുമായിട്ട് നമ്മുടെ മുത്തശ്ശൻ സംസാരിക്കുക കേട്ടോ. അപ്പോൾ കൊച്ചുമകനാണെന്ന് മാത്രമേ ആ കുട്ടി പറഞ്ഞിട്ടുള്ളൂ, അത് ഏത് കൊച്ചുമകനാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ലെന്നും സാറിനോടും പറഞ്ഞിട്ടില്ലെന്നും ആ ഡോക്ടർ ചോദിക്കുമ്പോൾ ഇല്ല, ആ ഒരു സമയത്തല്ലേ ആ കുട്ടിയുടെ ചലനം നിലച്ചു പോയത്, അപ്പോൾ വല്ലാത്തൊരവസ്ഥയാണല്ലോ സാറേ, ഇന്നോ നാളെയോ മരിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു ആ കുട്ടിക്ക്, എങ്കിലും ഒറ്റയ്ക്കാണ് വന്നും പോയിരുന്നതൊക്കെ. അനഘ സ്വന്തം കാര്യം ഇന്നുവരെ ചിന്തിച്ചിട്ടില്ലെന്നും അവളുടെ ചിന്ത അത്രയും അവളുടെ കുഞ്ഞിനെക്കുറിച്ചായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനെ സേഫായ കൈകളിൽ ഏൽപ്പിക്കണമെന്ന് എപ്പോഴും ആ കുട്ടി പറയുമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാറിൻ്റെ അരികിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാനിരുന്നതിൻ്റെ തൊട്ട് മുൻപാണ് ഇതൊക്കെ സംഭവിച്ചതെന്നുള്ള കാര്യമൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാൻ സാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ സാറേ, ഇനിയിപ്പോൾ അവൾക്കൊരു റിക്കവറി ഇല്ല, അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല, മരണം വരെ ഇതേ കിടപ്പ് തന്നെയായിരിക്കും ആ കുട്ടിക്കെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ കാര്യമാണ് സാറേ കഷ്ടം, എന്ത് ചെയ്യാനാ, നല്ല സ്മാർട്ട് കുട്ടിയാണെന്നും ഞാൻ ഒരുപാട് സമയം ആ കുട്ടിയുമായി ചിലവഴിച്ചിട്ടുണ്ടെന്നും എന്നോട് ഇടയ്ക്കൊക്കെ കുട്ടി ചോദിച്ചിട്ടുമുണ്ട്, ഡോക്ടറെ എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേന്ന്. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശന് ഭയങ്കര ഒരു വിഷമം, കുഴപ്പമുണ്ടെന്ന് നമുക്ക് ആ കുട്ടിയോട് പറയാൻ പറ്റത്തില്ലല്ലോ സാർ. അപ്പോൾ മോള് പുറത്ത് കാറിലിരിപ്പുണ്ടെന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുമ്പം ഇനി എന്താ എന്താ സാറിൻ്റെ തീരുമാനമെന്ന് ഡോക്ടർ ചോദിച്ചു. കുഞ്ഞിനെ ഏതെങ്കിലും ഓർഫനേജിലാക്കുന്നോ അതോ അത് തൽക്കാലം കൂടെ കൂട്ടം തന്നെയാണ് തീരുമാനമെന്ന് മുത്തശ്ശൻ പറയുമ്പം പിന്നെ എൻ എൻ്റെ മോൻ ആദർശിൻ്റെ കുഞ്ഞാണ് ചാന്തു ചന്തുമോളെന്നാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞത്. പിന്നെ ഭിത്തിയിൽ അവൻ്റെ ഒരു ഫോട്ടോയും കണ്ടു എന്ന് പറയുമ്പം അപ്പം പിന്നെ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ സാറേ, അയാളുടെ കുട്ടിയായിരിക്കും ചന്തുമോള് എന്ന് പറയുമ്പോൾ എൻ്റെ തനി പകർപ്പാണ് എൻ്റെ കൊച്ചുമോൻ, ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്തവൻ, അവൻ ഒരിക്കലും ആരെയും വഞ്ചിക്കില്ല ഡോക്ടർ. പിന്നെ അവനിങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ അവൻ ആ അമ്മയും കുഞ്ഞിനെയും ഏറ്റെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പം പിന്നെ എങ്ങനെയാണ് അവിടെ സാറിൻ്റെ കൊച്ചുമോൻ്റെ ഫോട്ടോ വന്നതെന്ന് ഡോക്ടർ ചോദിച്ചു. അതിനെപ്പറ്റി കാര്യമായിട്ടുള്ള അന്വേഷണം നടത്തണം, സത്യങ്ങൾ പുറത്തു അറിയുന്നത് വരെ മോള് ഞങ്ങളോടൊപ്പം താമസിക്കട്ടെ.
അപ്പോൾ സാറിൻ്റെ ഒപ്പമാണ് മോള് വളരുന്നതെങ്കിൽ എനിക്കൊരാശ്വാസമായെന്ന് ഈ ഡോക്ടർ അന്നേരം മുത്തശ്ശനോട് പറയണം. അനഘ ഗൾഫിലായിരുന്നുവെന്നും നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ തന്നെയാണ് ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് നോക്കിക്കൊണ്ടിരുന്നതെന്ന കാര്യമൊക്കെ ഡോക്ടർ പറയുക കേട്ടോ. അതുകൊണ്ട് വല്ലാത്തൊരു മാനസിക അടുപ്പമുണ്ട് ആ അമ്മയും കുഞ്ഞുമായിട്ട് എനിക്ക്. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിന് നല്ലൊരു ഷെൽട്ടർ കിട്ടണമെന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുമ്പം എന്തായാലും ഒരു കാര്യം ഡോക്ടർ ഓർപ്പിച്ചു, ആ മോൾക്ക് അനന്തപുരി തറവാട് എന്നൊരു തണലായിരിക്കും, അവൾ ഞങ്ങളോടൊപ്പം ഉള്ളിടത്തോളം കാലമെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ പറഞ്ഞ് ഡോക്ടറായിട്ട് സംസാരിച്ച് മുത്തശ്ശൻ അവിടുന്ന് പോയി. ഈ സമയത്ത് നമ്മുടെ ആദർശ് അഭിയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഇതിനകത്ത് എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അഭി അന്നേരം നല്ലവനായിട്ട് നിൽക്കും. സമ്പത്തുള്ളൊരു കുടുംബത്തിലേക്ക് ആ കുഞ്ഞിനെ പറിച്ചു നടാൻ വേണ്ടി അവരൊക്കെ ശ്രമിക്കുന്നുണ്ടോ എന്നെനിക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ ആദർശ് പറയുമ്പം എൻ്റെ സംശയവും ആ വഴിക്ക് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏട്ടൻ നാണം കെടണ്ട, ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാമെന്നൊക്കെ അഭി ഇങ്ങനെ പറയുമ്പം ഓ എന്നും പറഞ്ഞ് നിൽക്കും. ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴാണ് ഡോക്ടറെ കണ്ടിട്ട് മുത്തശ്ശൻ ഇറങ്ങി വരുന്നത്. ആ മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പം മുത്തശ്ശ എന്താ ഡോക്ടർ പറഞ്ഞതെന്ന കാര്യം ചോദിച്ചു. ആ മോള് എൻ്റെ കൊച്ചുമക്കളുടെ മോളാ, മക്കളിൽ ഒരാളുടെ മോളാണെന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് നമ്മുടെ കൂടെ പോരട്ടെ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. മുത്തശ്ശൻ നമ്മൾ വീട്ടിലെത്തിയിട്ട് എന്താ പറയാൻ പോണതെന്ന് ആദർശൻ നേരെ മുത്തശ്ശനോട് ചോദിച്ചു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീട്ടിലുള്ളവരുടെ നാവടപ്പിക്കാൻ എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞോളാനെന്ന് അഭി പറയുമ്പോൾ മുത്തശ്ശനും ആദർശും കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശരിക്കും ചന്തുമോള് നിന്റെ കുഞ്ഞ് തന്നെയാണോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം അയ്യോ എന്താ മുത്തശ്ശൻ അങ്ങനെയൊക്കെ ചോദിച്ചത്? അല്ലല്ലോ, പിന്നെ അതുകൊണ്ടാ പറഞ്ഞത് നീ അങ്ങനെ ഒരു ത്യാഗം സഹിക്കേണ്ട കാര്യമില്ല എന്ന്. അപ്പം അത് കേട്ടപ്പോഴും ആദർശ് ഭയങ്കര ഇതിൽ നിൽക്കുക. അനാഥ ബാല്യങ്ങളെ ശീലി സംരക്ഷിച്ച് എനിക്ക് നല്ല ശീലമുള്ളതാ, നിന്റെ അമ്മയെ മാത്രമേ ഞാൻ ഇന്ന് ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ, പിന്നെ ബാക്കി ഒരുപാട് കുഞ്ഞുങ്ങൾ മറ്റു പലയിടത്തും വളരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും മുത്തശ്ശൻ പറഞ്ഞിട്ട് അതുകൊണ്ട് ചന്തുമോളെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരധികപ്പറ്റല്ലെന്നുള്ള കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ ഇവനോട് പറഞ്ഞു. ഇവൻ്റെ ഉദ്ദേശമൊക്കെ നമ്മുടെ മുത്തശ്ശൻ പൊളിച്ചടുക്കി കൈ കൊടുക്കുക. അപ്പം നിൻ്റെ മുത്തശ്ശിക്കും അതേ അഭിപ്രായം തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നാലും മുത്തശ്ശ ഒരു കൂട്ടരെ വെറുതെ ആ കുഞ്ഞ് എൻ്റേതാണെന്ന് ആരോപിക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന പ്രവൃത്തിയല്ലേ മുത്തശ്ശനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് ആദർശ് മുത്തശ്ശനോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് വന്നിട്ടാണ് അഭിയുടെ ഈ കള്ളക്കളിയൊക്കെ മുത്തശ്ശൻ പൊളിക്കാൻ തന്നെ തീരുമാനിക്കുന്നത്. അപ്പോൾ ചന്തുമോളെ ഇപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയില്ല എന്നിരിക്കട്ടെ, അതുകൊണ്ട് എന്ത് മെച്ചമാണ് നമുക്കുള്ളതെന്ന് ചോദിച്ചു. സോഷ്യൽ മീഡിയ ഇത് ചകഞ്ഞെടുത്താൽ പിന്നെ നീയായിരിക്കും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്നതെന്നുള്ള കാര്യമൊക്കെ ആദർശിലൂടെ മുത്തശ്ശൻ പറഞ്ഞു. അനഘയുടെ വീട്ടിൽ കൂടി എല്ലാവരും ഇപ്പോഴും പുറത്തുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. ചന്തുമോളെ നമ്മൾ ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ തറവാട്ടിലേക്ക് കയറി വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ളതാണ്. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. തൽക്കാലം അത്തരം നീക്കങ്ങളെല്ലാം ഒഴിവാക്കണം, മോളെ കൂടെ കൂട്ടാൻ അത് തന്നെയാണ് നല്ലത്. അവിടെ എത്തിയിട്ട് നമ്മൾ എന്ത് പറയും മുത്തശ്ശ എന്ന് അഭി ചോദിക്കുമ്പം പറയേണ്ടതൊക്കെ എനിക്കറിയാം, അത് മോളെയും പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ എന്ന് മുത്തശ്ശൻ. ചലനശേഷി നഷ്ടപ്പെട്ട ആരും സഹായത്തിനില്ലാതെ കിടക്കുന്ന ഒരു അമ്മയുടെ മകളെ ഞാൻ ഏറ്റെടുത്തു, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനെല്ലാം കൂടി അങ്ങോട്ട് അങ്ങ് സെറ്റാക്കി. നിങ്ങൾ വാ എന്നും പറഞ്ഞ് മുത്തശ്ശനും ആദർശും കൂടെ അങ്ങ് പോണു. പിന്നാലെ ഓ ഒന്നും നടക്കില്ലല്ലോ എന്ന് ഓർത്തോണ്ട് അഭിയും പോണു. അങ്ങനെ ഇവർ നടന്ന് പുറത്തേക്ക് ചെല്ലുമ്പോൾ ഈ രണ്ട് ഗുണ്ടകൾ പുറത്ത് നിൽക്കുക. അപ്പോൾ അവന്മാരോട് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോകാന്ന്. ആ അത് പിന്നെ അങ്ങനെ വേണമല്ലോ, അവൾ അനന്തപുരിക്കാരുടെ കുഞ്ഞാണല്ലോ എന്നിങ്ങനെ പറയുമ്പം അവിടെ വെച്ച് ഞാൻ പറഞ്ഞത് ആ ഭീഷണി വേണ്ട എന്ന്. മോള് വന്ന് ഇവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് കൊണ്ടാണ് മോളെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്നതെന്നും അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യില്ലായിരുന്നു എന്ന് മുത്തശ്ശൻ ഇവന്മാരോട് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇനി വില പേശാൻ ആരെങ്കിലും തറവാട്ടിലേക്ക് കയറി വന്നാൽ നിന്നെയൊക്കെ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പം സാർ ആ കൊച്ചിനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെന്തിനാ സാറേ സാറിൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്ന് ഇവന്മാർ പറഞ്ഞു. ആ കുഞ്ഞെ എൻ്റെ കുഞ്ഞല്ല എന്ന് ആദർശ് തർപ്പിച്ചു പറഞ്ഞു. ആദർശ് ആദർശ് നേരം പറയുകയാണ്, അനഘയുടെ വീട്ടിൽ എൻ്റെ ഒരു ഫോട്ടോ കണ്ടു എന്ന് കരുതി ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാവില്ല എന്ന്. സാറേ സാറിൻ്റെ മുത്തശ്ശൻ ആ കുഞ്ഞിനെ നോക്കിക്കോളാവെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കേ ഞങ്ങൾക്കത് മതിയെന്ന് ഇവന്മാർ. എന്നിട്ട് ഇങ്ങനെ ഇവന്മാർ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷേ ഒരിക്കലും ചന്തുമോള് വഴിയാധാരമായി പോകരുത്, അങ്ങനെ വന്നാൽ ഞങ്ങൾക്കതിൽ ഇടപെടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ആദർശ് എന്നവൻ്റെ കുത്തിന് കയറി പിടിച്ചു. ആരാടാ നിന്നെ കൊണ്ട് ഈ കള്ളക്കഥയൊക്കെ പറയിപ്പിച്ചതെന്നും ചോദിച്ചു. അപ്പോഴേക്കും ആദർശിന് കയറി മുത്തശ്ശൻ പിടിച്ചു. ആദർശ് എന്താ ഇത്, നീ വിട് എന്നും പറഞ്ഞ് മുത്തശ്ശൻ മാറ്റി നിർത്തും. അപ്പോൾ മുത്തശ്ശൻ കേട്ടില്ല ഇവൻ പറയുന്നത്. അപ്പോൾ ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കിയല്ലേ പിന്നെ നിങ്ങളെല്ലാം നാറ് സാറേ എന്നും പറഞ്ഞ് അവന്മാർ വീണ്ടും ഇവരാ ഒരു ഇതും പറഞ്ഞ് ഇങ്ങനെ ഒതുക്കി നിർത്താൻ നോക്കുക. നിങ്ങൾ വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് പോകുമ്പോഴാണ് ആ കൊച്ച് അങ്ങോട്ടേക്ക് നടന്നു വരുന്നത്. ആ കൊച്ചിങ്ങനെ നടന്നു വന്ന് ഇവരെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ നേരെ നിന്ന് കൊച്ചിനെ എടുത്തു. മോൾക്ക് അമ്മയെ കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ കാണണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മുത്തശ്ശ ഇങ്ങനൊരു അവസ്ഥയിൽ മോളുടെ അമ്മയെ മോളെ കൊണ്ടുപോയി കാണിക്കണോ എന്ന് ആദർശ് ചോദിച്ചു മുത്തശ്ശനോട്. അപ്പോൾ മോള് കാണണമെന്നല്ലേ മുത്തശ്ശ പറയുന്നേ എന്ന് അഭി അന്നേരം ചോദിച്ചു. അപ്പോൾ മുത്തശ്ശൻ കാണിച്ചു തരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ കുഞ്ഞിനെ കാണിക്കാനായിട്ട് പോവുക കേട്ടോ. ഈ സമയത്ത് കുഞ്ഞിനെ കാണിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ വികാര പ്രകടനങ്ങളും കൊണ്ടൊന്നും നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ലെന്നും സമീപനമായി കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. അവന്മാർക്കൊന്നും നഷ്ടപ്പെടാനില്ല, എന്നാൽ നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. ആ ഒരു ഓർമ്മ രണ്ടു പേർക്കും വേണമെന്നുള്ള കാര്യങ്ങളും മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞിട്ടാണ് കുഞ്ഞുമായിട്ട് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ മുത്തശ്ശൻ കുഞ്ഞിനെ കാണിക്കാനായിട്ട് അക കുഞ്ഞുമായിട്ട് അമ്മയെ അനഘയെ കാണാനായിട്ട് അകത്തേക്ക് കയറിപ്പോയ സമയത്ത് നമ്മുടെ ആദർശ് ഇവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യണമെന്ന് ആദർശിന് അറിയത്തില്ലേ. ഈ സമയത്ത് അഭിയാണ് ഇവന്മാരെ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുമുണ്ട്. അഭിക്കാണെങ്കിൽ അതിനേക്കാളും വലിയ ടെൻഷൻ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ അനിയെ കാണിക്കുന്നത്. അപ്പോൾ അനിയെ വിളി അനിയും കൂട്ടുകാരും കൂടെ സംസാരിക്കുക. അപ്പോൾ ഈ അനിയും അതുപോലെ ഇവരെല്ലാവരും കൂടെ സന്ദീപൊക്കെ കൂടെ നിന്ന് ഫോൺ വിളിക്കുന്നത് നന്ദുവിനെ. അപ്പോൾ നന്ദുവിനാകെ സംശയം, ഇനി അനിയെങ്ങാനും സന്ദീപിനെ കൊണ്ട് വിളിപ്പിക്കുന്നതാണോ എന്നുള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേടാ, അവൾ വിളിക്കുമ്പോഴൊക്കെ ചോദിക്കും അനി അടുത്തുണ്ടോ അനി അടുത്തുണ്ടോ എന്ന്. എന്നിൽ നിന്ന് അകന്നു പോകാൻ അവൾ നോക്കുന്നതെന്ന് അനി അന്നേരം ഈ സന്ദീപിനോടും കൂട്ടുകാരോടും ഒക്കെ ആയിട്ട് പറയുവാണേ. പിന്നെ അതിനെനിക്ക് തടയിട്ടേ പറ്റുള്ളൂ എന്നും പോലീസ് ക്യാമ്പിലെ ലാൻഡ് ഫോൺ നമ്പറിൻ്റെ ഒക്കെ എനിക്ക് കിട്ടിയായിരുന്നു, പക്ഷെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, അങ്ങനൊരു നമ്പർ നിലവിലില്ലെന്നാണ് പറയുന്നതെന്നൊക്കെ അനി പറയുക. അവളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ നമ്പർ കിട്ടിയായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവൾ അവരെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. ഇതിപ്പോൾ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായി പോയെന്നൊക്കെ അനി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം, എടാ നീ അനാമികയുടെ ഫോട്ടോ നിൻ്റെ ഏട്ടനെ കാണിച്ചില്ലേ, അതിനുശേഷം എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, പുരോഗതി എവിടെ, ഒരു പുരോഗതിയില്ല. പറഞ്ഞിട്ട് എന്താടാ കാര്യം, ഞാൻ അനാമികയെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ നടക്കുന്നതെന്നാണ് അവരെല്ലാവരും എന്നോട് പറയുന്നത്. നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്ന എനിക്ക് അതൊന്നും ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ലെന്നാ എൻ്റെ അമ്മയും അച്ഛനും പോലും പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? അതൊക്കെ പിന്നെ എന്തെങ്കിലും ആവട്ടെ, അവൾക്ക് സ്വാതന്ത്ര്യം കിട്ടും തോറും അവൾ അവളുടെ നയം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യവും ഇങ്ങനെ അനി പറയുകയാണ്. അങ്ങനെ അവൾ അവൾക്ക് തോന്നുന്നതൊക്കെ ചെയ്യട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. എടാ എനിക്ക് വേണ്ടത് നന്ദുവിൻ്റെ സ്നേഹം മാത്രമാണെന്ന് പറയുമ്പം, എടാ അവൾ എസ് ഐ ആയതിനു ശേഷം നീ അവളുടെ പിന്നാലെ നടന്ന മിക്കവാറും അവൾ നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞപ്പം പൊയ്ക്കോട്ടെ, അവൾ എന്നെ കൊണ്ടുപോയി ലോക്കപ്പിലിട്ടോട്ടെ, അപ്പോഴും എനിക്ക് അവളെ കാണാൻ പറ്റുമല്ലോ എന്ന് അനി പറയുക. അതൊക്കെ കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചിരിക്കുക അനിയുടെ ഈ വട്ടം ഓർത്തിട്ട്. എടാ അവൾക്ക് പറ്റിയ പ്രൊഫഷനാണ് അവൾ തിരഞ്ഞെടുത്തത്, പോലീസ് യൂണിഫോമിൽ കാണാനേ ഞാൻ കാത്തിരിക്കും അവളെ. പിന്നെ അവളൊരു എസ് ഐ ആയാൽ കിടിലായിരിക്കും അല്ലേടാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നന്ദുവിനെ പറ്റിയൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവും കൂട്ടുകാരും കൂടെ അവിടെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് എല്ലാവരും ചെയ്തു മടുത്തു. പക്ഷേ നന്ദു അവിടെ എപ്പോഴും ആ ഒരു കണ്ടിന്യൂറ്റിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കോച്ച് പറഞ്ഞു, നിന്നെ സമ്മതിക്കണം, നിന്റെ സ്റ്റാമിന അത് ഭയങ്കരമാണ് നന്ദു, ഞങ്ങളൊക്കെ ക്ഷീണു ഒരു ക്ഷീണിച്ചൊരു പരുവായി, നീ എന്നിട്ടും ഇങ്ങനെ നിൽക്കുന്നു, അപ്പൊ കരാട്ടയും കളരിയും ഒക്കെയാ എന്നിങ്ങനെ ദേ അവിടെ നിന്നൊരു കൂട്ടുകാരി പറയുമ്പം എങ്കിലും നമുക്കൊരു കൈ നോക്കിയാലോ എന്ന് ഈ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നെ, ഫൈറ്റിനൊന്നും ഞാനില്ല എന്ന് പറയും. അല്ലെങ്കിലും പെൺകുട്ടികളോട് ഫൈറ്റിന് എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. പെൺകുട്ടികളെ എത്ര മോശക്കാരൊന്നും അല്ലെന്ന് നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരി പറയുന്നു. അപ്പോൾ മഹേഷിൻ്റെ മസിൽ കണ്ടാൽ അറിയില്ലേ, പെൺകുട്ടികളല്ല എന്നാലും ആൺകുട്ടികൾ ചെന്നാലും പിടിച്ചേക്കാൻ പ്രയാസമായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു ക്യാമ്പിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആദർശം മുത്തശ്ശനും അഭിയും കൂടെ കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്ന് വന്നപ്പോൾ മോളെ പറഞ്ഞാക്കി ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് മുത്തശ്ശൻ കുഞ്ഞിനോട് ചോദിച്ചു. ദേ മോളെ മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്ന് വരിക ഈ വീട്ടിൽ നിർത്താനായിട്ട്. ഉം മോളുടെ അച്ഛൻ ആരാണെന്ന് ആരോടും പറയരുത് കേട്ടോ. ഉം അങ്ങനെ മുത്തശ്ശൻ അഭിയുടെ സകല കൊള്ളരുതായ്മകളും അല്ലെങ്കിൽ കള്ളക്കളികളും പൊളിച്ച് ലക്ഷ്യങ്ങളും തച്ചുടച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ആദർശിന്റെ മുഖത്ത് ഭയങ്കര ഒരു ഭയവും ടെൻഷനും ഒക്കെ. അപ്പൊ മുത്തശ്ശൻ ചോദിച്ചു, എന്താ ആദർശ, എന്തും പറ്റി മോനെ, നിന്റെ മുഖത്ത് ഇത്ര ടെൻഷൻ, നിന്റെ ഭാഗത്ത് തെറ്റില്ലല്ലോ, പിന്നെന്തിനാ നീ പേടിക്കുന്നത് ചോദിച്ചു. എൻ്റെ ഭാഗത്ത് ശരി തെളിയുന്നത് വരെ എല്ലാവരെയും പേടിച്ചല്ലേ പറ്റൂ മുത്തശ്ശ എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അപ്പോൾ ഏട്ടനൊന്ന് ധൈര്യമായിട്ടിരിക്കേട്ടാ, ഇനി അങ്ങനെ സംശയം കൂടുകയാണെങ്കിൽ ഞാനല്ല ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അഭി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെ ആരും ഒന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് മുത്തശ്ശൻ പറയുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ വീണ്ടും അഭിക്കിട്ട് നല്ല കൂട്ടും കൊടുത്ത് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകുക കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും ഒരു കൊച്ചുമായിട്ട് വന്ന് നിൽക്കുന്നത് നയനെ ആദ്യം കണ്ടു. നയന ഓടി ഇറങ്ങി വന്നു. അപ്പോൾ ഇവരുടെ പിന്നാലെ കുഞ്ഞിങ്ങനെ നടന്നിങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ആദർശിൻ്റെ പിന്നിൽ പോയി ഒളിച്ച് നിൽക്കുന്നു. അപ്പോൾ മോളിങ് വാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ കുഞ്ഞിനെ പിടിച്ച് മുന്നിൽ നിർത്തി. ആ സമയത്ത് നയന ഇങ്ങനെ കുഞ്ഞിനെ നോക്കുക. കൊച്ചാണെ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുകയാണ്. തൊട്ട് പിന്നാലെ ദേവയാനിയും ജലജയും ഇറങ്ങി വരുന്നു. ആ സമയത്ത് അയ്യോ ഈ മോൾ ഏതാണെന്ന് നയന ചോദിച്ചു. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ദേ വരുന്നത് കണ്ട ഒരുത്തിയും ഇവളെ കൂട്ടിക്കൊണ്ട് വന്നതുപോലെ ഞാനൊരു അനാഥ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നതാ ഈ വീട്ടിലൊരു അംഗമായി വളർത്താനെന്ന് നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. പ്രത്യേകിച്ച് ദേ ജലജയും ദേവയാനിയും ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ലേ. ആ സമയത്ത് ആ കുഞ്ഞാണ് എല്ലാവരെയും പേടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കും, എല്ലാവർക്കും പേടി. ഈ സമയത്ത് നയന ഇങ്ങനെ ആദർശിനെ നോക്കുന്നുണ്ട്. ആദർശിന്റെ മുഖത്താകെ ടെൻഷൻ. അപ്പം അച്ഛൻ എവിടുന്നേ കുട്ടിയെ കിട്ടിയെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ തൽക്കാലം ആരും ഒന്നും അറിയണ്ടാന്ന്, ചാന്ദിനി എന്നാണ് മോളുടെ പേരെന്നും ചന്തു എന്നാണ് വിളിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു. ഈ സമയത്ത് ഇവർക്കൊക്കെ ആകെ ഒരു ടെൻഷൻ. മോൾക്കിപ്പോൾ ആരുമില്ല, അതുകൊണ്ട് ഈ വീട്ടിലെ കൊച്ചുമകളായിട്ട് മോളെ വളർത്താനാണ് എൻ്റെ തീരുമാനമെന്ന് പറയുമ്പോൾ ജലജ ഏ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഒരു വീതവും കൂടി അങ്ങോട്ട് പോകുമല്ലോ, എൻ്റെ പേടിയാണ് ജലജയ്ക്ക്. എൻ്റെ അച്ഛൻ അച്ഛനിത് എന്താ പറ്റിയത്, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, ലോകത്തുള്ള സകല കുഞ്ഞുങ്ങളെയും അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുവാണോ എന്ന് ചോദിക്കുമ്പം ഈ ചോദ്യം ചോദിക്കാൻ നിനക്കൊരർഹതയുമില്ല എന്ന് ജലജയോട് നേരെ മുത്തശ്ശൻ പറഞ്ഞു. ദേവയാനിയോ ജാനകിയോ ആണ് ഈ ചോദ്യം ചോദിച്ചിരുന്നതെങ്കിൽ ഒരു പരിധി വരെ ഞാനത് സഹിച്ചേനെ. എന്നാൽ എവിടേക്ക് പോണം, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിന്നിരുന്ന നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് മകളായി വളർത്തിയത് ഞാനും വസുന്ധരയും കൂടി ചേർന്നാണെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ അന്നേരം പരസ്യമായിട്ട് ജലജയോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് അനാഥ ബാല്യങ്ങളോട് നീ മറ്റാരേക്കാളും കരുണയും സഹതാപവും സ്നേഹവും കാണിക്കണമെന്ന കാര്യവും മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഇതുപോലൊരു കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ചോദ്യങ്ങൾ ചോദിച്ച് നിൽക്കേണ്ട ആവശ്യം നിനക്കില്ല എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എന്നാലും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ അച്ഛൻ ഇങ്ങനെ ഒരു കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാൻ എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശയ്ക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഈ മോള് മോളുടെ വീട്ടിൽ ആ കുട്ടിയുടെ അവസ്ഥ കണ്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. മോളുടെ ബന്ധുക്കളോട് ഞാൻ ചോദിച്ചു, അല്ലെങ്കിൽ മോളുടെ അമ്മയോട് ഞാൻ ചോദിച്ചു, എൻ്റെ വീട്ടിൽ ഈ കുട്ടിയെ കൊച്ചുമകളായി വളർത്തുന്നതിൽ നിനക്കെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോയെന്ന്. അപ്പോൾ ഒരു കുഴപ്പവും അവർ പറഞ്ഞില്ല. ആദർശിനോട് ഞാൻ ചോദിച്ചു, അവനും യാതൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക. പിന്നെ ഇവനോടൊന്നും ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല താനും. ഇതിപ്പോൾ ഒരു വിഷയമായിട്ട് എടുത്തിട്ട് പരസ്പരം ചോദ്യം ചെയ്യലൊന്നും വേണ്ട എന്ന് മുത്തശ്ശൻ എന്നിട്ട് ഇവരോട് താക്കീതും കൊടുക്കുക. ഇന്നു മുതൽ ചന്തമോള് നിങ്ങളെപ്പോലെ തന്നെ ഈ വീട്ടിലെ ഒരു അവകാശിയാണെന്ന കാര്യവും പറഞ്ഞു. ഹേ എന്ന് പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവയാനിയും നയനയും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുക. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് മോളെ ഭയപ്പെടുത്താൻ നിൽക്കരുതെന്ന കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ആ കുഞ്ഞിങ്ങനെ മുത്തശ്ശനെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ ദേ മോൾക്ക് നല്ല പേടിയുണ്ട്, അതിൻ്റെ മുഖം കണ്ടാൽ അറിയില്ലേ എന്ന കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജലജ അതിനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നയന ചെന്ന് കുഞ്ഞിനെ എടുത്തു. അപ്പോൾ കുഞ്ഞ് മോളെ ആരും പേടിപ്പിക്കില്ല കേട്ടോ, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് നയന ഈ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ആദർശിനാണെങ്കിൽ ആകെ ടെൻഷൻ. ദേവയാനി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നിന്റെ മുഖത്തൊരു തെളിച്ചില്ലല്ലോ ആദർശേ എന്ന് ദേവയാനി ആദർശിനോട് ചോദിച്ചു. അപ്പം അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇങ്ങനെ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നതെന്ന് ജലജ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. അപ്പം ആര് പറഞ്ഞു ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്? ഏ ഞാനിപ്പോൾ സംസാരിച്ചോന്ന് നീ അത് കേട്ടില്ലേ എന്ന് മുത്തശ്ശൻ അന്നേരം ജലജയോട് ചോദിക്കാം. ആദർശിന്റെ അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് അല്ലടാ മോനെ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം ആ അതെ അതെ മുത്തശ്ശാന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആദർശ് മോളെ ഒരു കാരണവശാലും ഇവിടെ ഉള്ളവരാരും വേദനിപ്പിക്കരുത്, പ്രത്യേകിച്ച് നീയെന്ന് ജലജയോട് എടുത്തു പറഞ്ഞു. അനന്തമൂർത്തിയാണ് ചന്തുമോളെ ഇവിടേക്ക് കൊണ്ടുവന്നതെങ്കിൽ അതിൻ്റെ പരിഗണനയും ശ്രദ്ധയും ആ മോൾക്ക് കിട്ടിയിരിക്കണം, കൊടുത്തിരിക്കണമെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ട് മുത്തശ്ശൻ അകത്തേക്ക് കയറി പോവുക. ഈ സമയത്ത് ഇത് എന്തൊക്കെ ഏട്ടത്തി ഇവിടെ നടക്കുന്നതെന്ന് ജലജ ദേവയാനിയോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, ഇതിനപ്പുറം ഇനി ആരും സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് ദേവയാനി നിൽക്കാം. അപ്പൊ ഒരു കൊച്ചു കുഞ്ഞല്ലേ അമ്മ, അതിനെ സ്നേഹിച്ച പുണ്യം കിട്ടുമെന്ന് അഭി പറയാ. ഇത് കേട്ടപ്പോൾ ജലജ ഞെട്ടി കേട്ടോ. അത് പറഞ്ഞ് അഭി അകത്തേക്ക് കയറിപ്പോയി. പിന്നെ ആദർശ് ആദർശ് ഇങ്ങനെ ഇവരുടെ അടുത്ത് നിൽക്കുക. ഓ ജലജയ്ക്കാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യം വന്നിട്ടൊരു രക്ഷയില്ല. ഈ സമയത്ത് ദേവയാനിയുടെ ഭാവമൊക്കെ ആദർശ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ആദർശിനാണെങ്കിലും ഒന്നും മിണ്ടാനുമില്ല. ആദർശ് ഇങ്ങനെ നോക്കി നിന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ജലജ അഭിയുടെ അടുത്തേക്ക് വരുക. ആരുടെയാടാ കുഞ്ഞ് എന്ന് ചോദിച്ചു. അപ്പൊ എനിക്കെങ്ങും അറിയില്ല അമ്മേന്ന് അഭി. അപ്പൊ നിനക്ക് അറിയില്ലേ? എടാ നിന്റെ ആണോന്ന് എൻ്റെ ചോദ്യം എന്നിങ്ങനെ ജലജ ചോദിക്കുമ്പോ എൻ്റെയോ അമ്മ എന്തൊക്കെയാ സംസാരിക്കുന്നത്? വന്നിട്ട് നാല് പാട് നോക്കിയിട്ട് എടാ നിനക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയാ അത് എന്നോടെങ്കിലും പറയടാ എന്നും പറഞ്ഞ് ജലജ. അപ്പൊ എനിക്കൊരു അബദ്ധവും പറ്റിയിട്ടില്ല അമ്മേ, ദേ ഇനി ഈ വീട്ടിൽ ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ അഭി പറഞ്ഞപ്പം അതെന്താ നീ അങ്ങനെ കയറി പറഞ്ഞത്? ആ ഒന്നുമില്ല. അതെന്താ ഇനി ആദർശിന്റെ പേര് നീ പറയണ്ട, കാരണം ആദർശിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമേ ഇല്ല എന്നും അങ്ങനെ അവൻ ഒരിക്കലും ചെയ്യില്ല എന്നും പറഞ്ഞു ജലജ. പിന്നെ അച്ഛൻ പെട്ടെന്നൊരു കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൊണ്ടാണ് എനിക്കൊരു സംശയം, ഇനി അച്ഛൻ എന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്നാന്നൊക്കെ പറയുമ്പോൾ ദേ അമ്മ ചുമ്മാ പതുക്കെ പറ അമ്മയെന്ന് പറഞ്ഞു. എടാ അച്ഛൻ തലയുയർത്തി പിടിച്ച് ആ ഇപ്പോഴും അച്ഛൻ നടന്നാലേ അച്ഛനെ പത്ത് പേര് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അയ്യേ ഇത് എന്നതാ അമ്മേ, അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നാണാവില്ലേ അമ്മേന്ന് ചോദിച്ചു. എന്തിനാടാ ഞാൻ നാണിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താടാ? ഇനിയിപ്പോൾ അയലത്തുള്ളവരും ബന്ധുക്കളും ഒക്കെ ചോദിക്കത്തില്ലേടാ ഈ കൊച്ചാരാണെന്നും ആരുടേതാണെന്നും, അപ്പോൾ അതിന് മറുപടി പറയണ്ടേടാ എന്നും ചോദിച്ചുകൊണ്ട് അമ്മ അഭിയോട് ചോദിക്കണം. ആ സമയത്ത് ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ടെങ്കിലേ അയാളുടെ കൊച്ചാണെന്ന് പറയാവല്ലോ. ഓ ഇതെന്താടാ ഇതെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയും മോനും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭിയുടെ ഫോണിലേക്ക് ഇതേ കോള് വന്നു. ആ പെട്ടെന്ന് കോൾ എടുത്തു. ഹലോ എന്ന് വെച്ചപ്പോഴത്തേക്കും അപ്പുറം എന്നുള്ള ആ ഒരു സംസാരം കേട്ട അഭിയുടെ കണ്ണ് രണ്ടും കൂടെ ചാടി നിലത്തേക്ക് വീണ് നിൽക്കുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.